സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പതിനാറാം മൈൽ, അതായത് രജിസ്റ്റർ ഓഫീസിന് അടുത്തായിട്ട് വരും ഈ പതിനാറാം മൈൽ എന്ന് പറയുന്നത്. പതിനാറാം മൈൽ ഹൈവേയിൽ നിന്ന് നമുക്ക് ആ, രണ്ട് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ നമുക്കതൊരു കവുങ്ങും തോട്ടാണ്, അതായത് പള്ളിയിൽ കവുങ്ങ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഏകദേശം എത്ര കവുങ്ങ് വരും ഇപ്പൊ ഇതില്? ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കവുങ്ങോളം വരും. ഇരുന്നൂറ്റമ്പത് കവുങ്ങോളം വരും. പിന്നെ ആ, പള്ളിയിലാണ്. നമുക്ക് വണ്ടി വാഹനങ്ങളെല്ലാം നമുക്ക് ഈ സ്ഥലത്തേക്ക് വരും. അതിന് തൊട്ടടുത്തായിട്ട് പാടം കൃഷിയാണ്. ഏ, അടുത്തൊക്കെ തോട്ടം വെച്ചിട്ടുണ്ട്, മറ്റേ കവുങ്ങും തോട്ടം വെച്ചിട്ടുണ്ട്. ആ, ഇപ്പുറത്തുമുണ്ട് കവുങ്ങും തോട്ടം. ഏഹ് അപ്പൊ ഇതിലിപ്പോ നാപ്പത്തിമൂന്ന് സെന്റാണ് വരുന്നത്, പള്ളിയിലാണ്. അപ്പോ നമുക്ക് വണ്ടി വാഹനങ്ങൾ എല്ലാ എല്ലാ സൗകര്യമുണ്ട്. നമുക്ക് സ്ഥലത്തേക്ക് തന്നെ വണ്ടിയൊക്കെ വരും. ട്രാക്ടർ കാര്യങ്ങൾ, അതേമാതിരി ടിപ്പർ എന്ത് കൊണ്ടു കൊണ്ടുവരാൻ പറ്റിയതാണ്. ഏഹ് ഇനിയിപ്പോ ഫാം സെറ്റ് ചെയ്യാനോ എന്തിനു വേണമെങ്കിലും പറ്റും. ഇനിയിപ്പോ അതൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് നമുക്ക് ഇപ്പൊ കവുങ്ങ് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം എല്ലാം ചൊട്ടയിട്ട തന്നെയാണ്. പൂക്കള വന്നിട്ടുണ്ട്, എല്ലാം കുറച്ചൊരു നോട്ടക്കുറവിന്റെ ഒരു ഇതാണ്. പിന്നെ അപ്പൊ അതിന്റെ വില പറയുന്നത് പതിനൊന്ന് ലക്ഷം രൂപയാണ് പറയുന്നത്. പിന്നെ ഇപ്പൊ നമുക്ക് ഇതിന് അടുത്ത് കൂടെ തന്നെ ഒരു വെള്ളച്ചാല് വരുന്നുണ്ട്. നമുക്ക് വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല, കനാൽ വെള്ളത്തിന്റെ ചാൽ തന്നെയാണ്. പിന്നെ നമുക്ക് ഇനിയിപ്പോ അതെല്ലാം നമുക്ക് കിണറോ കു- കാര്യങ്ങളോ എന്ത് വേണിച്ചാലും കുഴിച്ചാലും വെള്ളം കിട്ടും. ഉം. ചെറിയ കിണർ കിണർ കുഴിച്ചാൽ മതി, ഒരു കുഴി കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അപ്പോ ആവശ്യക്കാർ വിളിക്കുക. അതിന്റെ വില പറയുന്നത് പതിനൊന്ന് ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസ് ആണത്.